വീണ്ടും നമ്മുടെ ജനപ്രിയ താരം കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റുകൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ടോപ്പും ബോട്ടും ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. വിത്ത് ദുപ്പട്ടയോട് കൂടി വരുന്ന സെറ്റാണ്. സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ഫസ്റ്റ് സെറ്റ് കുറച്ചൊരു പ്രീമിയം സെറ്റാണ് ഇത് വരുന്നത്. പ്രീമിയം കാംബ്രിക് കോട്ടണിൽ ഒരു ഫോയിൽ വർക്കോടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നത് ഇതാണ് ടോപ്പ് വരുന്നത്. സെറ്റ് വൈസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുക. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ടോപ്പും bottom minimum order quantity two meters ആണ് വരുന്നത്. ദുപ്പട്ട ഇതാ വരുന്നത് ഇങ്ങനെ ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഫാബ്രിക്കിന്റെ ഇത് രണ്ടിൻ്റെയും ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത് one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി നമ്മൾ സാധാരണ എപ്പോഴും കാണാറുള്ള കാംബ്രിക് കോട്ടണിലെ അടുത്ത സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ് വരുന്നു ഇങ്ങനെ forty four inch width one twenty rupees metre, നൂറ്റി ഇരുപത് രൂപ. ആദ്യം കണ്ട സെറ്റിൻ്റെ റേറ്റ് വൺ ഫോർട്ടി ആണ്, ഇത് വൺ ട്വൻറ്റി ആണ്. ഇങ്ങനെ വരുന്നു, നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് റെഡ് കളറിലാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. അപ്പോൾ റണ്ണിങ് മെറ്റീരിയലായിട്ട് നിങ്ങൾക്ക് ത്രീ പീസ് സെറ്റ് പ്ലസ് സൈസുള്ളവർക്കൊക്കെ ആവശ്യാനുസരണം ആർക്ക് വേണമെങ്കിലും ആവശ്യാനുസരണം കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന സെറ്റുകളാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പും ബോട്ടവും ദുപ്പട്ടയോട് കൂടി റണ്ണിങ് മെറ്റീരിയലായിട്ട് വന്നിരിക്കുന്നു. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലവേഴ്സിന് വേണ്ടി ഇത് അങ്ങനെ വരുന്നു വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ടോപ്പിന് റേറ്റ്. ബോട്ടത്തിന്റെ റേറ്റും വൺ ട്വൻറ്റി റുപ്പീസ് വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ടു സെവൻറ്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക.